The Journalistലേക്ക്. ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട് എന്ന് ഇന്ന് സൗദി അറേബ്യ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ലോകശക്തികളാണെന്ന അഹങ്കാരവും പേറിക്കൊണ്ട് ഹമാസിനെ തീർക്കാനെന്ന വ്യാജേന ഗസയിൽ കൃത്യമായ വംശഹത്യ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് ഒടുവിൽ ഹമാസിനെ ഒരു ചുക്കും ചെയ്യാനാകില്ലെന്ന് മനസ്സിലായപ്പോഴാണ് അമേരിക്കയുടെ സമ്മർദ്ദ ഫലമായി വെടിനിർത്തലിലേക്ക് പോയത്. കാരണം ഇനിയും യുദ്ധം ചെയ്താൽ ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടാകുമെന്നും IDFന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോ ഗലന്റും അതുപോലെ തന്നെ അമേരിക്കയുടെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും അടക്കം ഈ യുദ്ധത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന എല്ലാവരും പറഞ്ഞു. ഇതോടുകൂടി ഇനിയും പിടിച്ചു നിൽക്കാനാകില്ലെന്ന് മനസ്സിലായതോടെയാണ് നെതന്യാഹു അമേരിക്കയുമായി, അതായത് ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്ത് അമേരിക്കയുമായി അവസാനഘട്ട ആശയവിനിമയങ്ങൾ നടത്തിയത്. അപ്പോൾ അമേരിക്കയും പറഞ്ഞു, മക്കളെ ഇനിയും കളിച്ചാൽ ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ചേർന്ന് വൈകാതെ കളി പഠിപ്പിക്കും. ഇറാൻ അവിടെ ആണവായുധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഹിസ്ബുള്ള ഈ വെടിനിർത്തൽ ഉള്ളതുകൊണ്ട് അടങ്ങിയിരിക്കുകയാണ്. ഇനിയൊരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഇനിയും കയറി ആക്രമിച്ചാൽ, അതായത് ഗസയിൽ ഇനിയും ആക്രമണങ്ങൾ ശക്തമായി തന്നെ തുടർന്നാൽ, വെടിനിർത്തലിന് ഒരു പ്രാധാന്യവും കൊടുക്കാതിരുന്നാൽ അത് ആത്യന്തികമായി ഗസയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നത് ശരിയാണെങ്കിലും അത് ഇസ്രായേലിനും വലിയ തിരിച്ചടിയാകും. ഇനിയും അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് പിന്മാറിക്കോളൂ എന്ന് അമേരിക്കയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ ഈ വെടിനിർത്തൽ വന്നതോടുകൂടി സത്യം പറഞ്ഞാൽ ഇസ്രായേലിന് അത് വലിയ പ്രഹരമായി മാറി എന്നതിൽ സംശയമൊന്നുമില്ല. കാരണം ഇസ്രായേൽ ഇത്രയും കാലം ഹമാസിനെ കുറിച്ച് പറഞ്ഞതും ഗസയെക്കുറിച്ച് പറഞ്ഞതും ഹമാസിന്റെ നേതാക്കളെക്കുറിച്ച് പറഞ്ഞതുമൊക്കെ പച്ചക്കള്ളങ്ങളായിരുന്നുവെന്ന് ഹമാസ് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഹമാസിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും ഹമാസ് അത്രയധികം ശക്തിയോടുകൂടി തന്നെ ഗസയിലുണ്ട് എന്നും വേണ്ടി വന്നാൽ ഇനിയും ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ പറയാതെ പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പറഞ്ഞ നുണകൾ അത്രയും പൊട്ടിക്കുന്ന തിരക്കിലാണ്, പൊളിക്കുന്ന തിരക്കിലാണ് ഹമാസ് ഇപ്പോഴുള്ളത്. എന്തായാലും ഇത് ഇസ്രായേലിന് വലിയ തിരിച്ചടി ആയപ്പോഴാണ്, അല്ലെങ്കിൽ ഇനി എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാതെ വന്നപ്പോഴാണ്, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഇസ്രായേലിനെ കളിയാക്കുന്നൊരു ഘട്ടം വന്നപ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം നേരെ american president Donald ട്രംപിനെ പോയി കണ്ടത്. ട്രംപ് ആകട്ടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തിയ ശേഷം ഗസ നമുക്ക് പിടിച്ചെടുക്കാം എന്ന മട്ടിൽ തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഗസയെ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്, അവിടെ ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാൻ പോവുകയാണ്. അതുകൊണ്ട് 25 ലക്ഷത്തോളം വരുന്ന ഗസയിലെ പലസ്തീനികൾ ഈജിപ്തിലേക്കും അതുപോലെ തന്നെ ജോർദാനിലേക്കുമൊക്കെ കുടിയേറിക്കോളൂ, അല്ലെങ്കിൽ അവിടുന്ന് മാറിക്കോളൂ. ഞങ്ങൾ ഗസയെ ഏറ്റെടുത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി നല്ല ക്ലീനാക്കി ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയതിനു ശേഷം നിങ്ങളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന മട്ടിലൊരു ട്രംപ് ഒരു പ്രസ്താവന നടത്തി. ഈ പ്രസ്താവന നടത്തിയതേ ട്രംപിന് ഓർമ്മയുള്ളൂ. ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി നടത്തിയ ആ പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിൻ്റെ നെഞ്ചത്തിനിട്ടുള്ള വെടിയായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഇതുവരെ ഈ വിഷയത്തിൽ മിണ്ടാതിരുന്ന എല്ലാവരും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഹമാസിൻ്റെ വാദങ്ങൾ അതേപടി ആവർത്തിച്ചുകൊണ്ട്, അതായത് ദ്വിരാഷ്ട്ര പരിഹാരം തന്നെയാണ് ഇതിനുള്ള പോംവഴിയെന്നും ശാശ്വതമായ വെടിനിർത്തലാണ് പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് വേണ്ടത്, അത് ദ്വിരാഷ്ട്ര ഫോർമുലയിലൂടെ മാത്രമേ, അതായത് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകാതെ ഇനി ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല, അതല്ലാതെ മേഖലയിൽ സമാധാനത്തിന് മറ്റൊരു പരിഹാരമില്ല, പശ്ചിമേഷ്യ സമാധാനപൂർണമായി നിലനിൽക്കണമെങ്കിൽ ഈ പറയുന്ന വെടിനിർത്തൽ കരാർ മാത്രം പോരാ, മറിച്ച് ദ്വിരാഷ്ട്ര ഫോർമുലയിൽ അധിഷ്ഠിതമായ സ്വതന്ത്ര പലസ്തീൻ രാജ്യം വേണമെന്ന് ഈ പറയുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. സൗദി അറേബ്യ മാത്രമല്ല, UK പറഞ്ഞു, റഷ്യ, അതുപോലെ തന്നെ പാരീസ്, അതുപോലെ ഖത്തർ, ജോർദാൻ, ഈജിപ്റ്റ് തുടങ്ങി സകലമാന രാജ്യങ്ങളും, ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെടുത്ത നിലപാട്, ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ എടുത്ത നിലപാടെന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം വേണമെന്നാണ്. ഇത്രയും കാലം ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അവർ ഞങ്ങളെ ആക്രമിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിൻ്റെ വാദങ്ങൾ ആരും കേൾക്കുന്നില്ല. അതിനുള്ള കാരണം ട്രംപ് നടത്തിയ ഈ പിടിച്ചെടുക്കൽ പദ്ധതിയാണ്. മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരം കവർന്നുകൊണ്ട്, മറ്റൊരു രാജ്യത്തെ തകർത്തുകൊണ്ട്, മറ്റൊരു രാജ്യത്തെ ജനങ്ങളെ മറ്റു രാജ്യങ്ങളിലേക്ക് കൂട്ടപ്പലായനം ചെയ്യിച്ചുകൊണ്ട് ആ രാജ്യം അമേരിക്കയും ഇസ്രായേലും ഏറ്റെടുത്തുകൊണ്ട് അവിടെ അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തനങ്ങൾ നടത്തി ആ രാജ്യത്തെ നന്നാക്കുമെന്ന പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ അധിനിവേശമാണ്. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തോട് കാണിക്കുന്ന ക്രൂരതയാണെന്ന് ലോകം ഒന്നടങ്കം പറഞ്ഞതോടുകൂടി ഇനി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും തന്ത്രമോടെ നടക്കാനുള്ള സാധ്യതയില്ല എന്ന് വ്യക്തമായിരുന്നു. അത് ട്രംപ് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഈ പറയുന്ന പലസ്തീനുകളോട് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഈജിപ്തും ജോർദാനും ആദ്യം തന്നെ തിരിച്ചടിച്ചു, ഇവിടേക്ക് കൊണ്ടുവരുന്ന പരിപാടിക്ക് ഞങ്ങളില്ല, പലസ്തീൻ രാഷ്ട്രം പലസ്തീനികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ട് അവരവരുടെ ജന്മരാജ്യത്ത് തന്നെ നിൽക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ അവരെ ഞങ്ങൾ ഏറ്റെടുക്കുന്ന പ്രശ്നമില്ല, അങ്ങനെ എടുക്കുന്ന ഒരു സാഹചര്യമേ ഇല്ല എന്ന് ഈജിപ്തും ജോർദാനും പറഞ്ഞു. അതോടുകൂടി ട്രംപ് അല്പം കുരുക്കിലായി. പക്ഷേ ട്രംപിനെ സഹായിക്കാനെന്നോളം അല്ലെങ്കിൽ ട്രംപ് ഇനി എങ്ങോട്ട് വിടുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu എന്നാൽ പിന്നെ ഇവരെ സൗദിയിലേക്ക് അയക്കാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. കാരണം സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ഒരു ചങ്ങാത്തം അത് അമേരിക്കയുടെ സ്വപ്നമായിരുന്നു. എന്ന് മാത്രമല്ല, ഈ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഒരു ചങ്ങാത്തത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തിൽ വെച്ച് ഇസ്രായേലിൻ്റെ പ്രതിനിധി തന്നെ സൗദിയുമായുള്ള ചങ്ങാത്തത്തെക്കുറിച്ച് ആത്മാഭിമാനത്തോടു കൂടി സംസാരിക്കുന്ന ഒരു സാഹചര്യവും ഈ യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇറാൻ ഈ പറയുന്നത് പോലെ പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഈ യുദ്ധം സങ്കീർണമാക്കിയത്, അല്ലെങ്കിൽ ഒരു ഇസ്രായേലുമായി ഒരു തുറന്ന പോരിലേക്ക് കാര്യങ്ങളെ എത്തിച്ചതിന് പിന്നിൽ ഇസ്രായേൽ അറബ് രാജ്യങ്ങളുടെ മേൽ നടത്തുന്ന സൗഹൃദം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് എന്നും വിലയിരുത്തലുകൾ വന്നിരുന്നു. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അവരോധിതനായതിനു ശേഷം ആദ്യം നടത്തിയ പ്രസ്താവനകളിലൊന്ന് ഇസ്രായേലും അതുപോലെ തന്നെ സൗദി അറേബ്യയും തമ്മിലുള്ള ചങ്ങാത്തം എന്നതായിരുന്നു. അത് നിലനിൽക്കുമ്പോഴാണ്, ട്രംപിൻ്റെ ആ ഒരു വാദഗതി അതുപോലെ നിലനിൽക്കുമ്പോഴാണ് പശ്ചിമേഷ്യയെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിധത്തിൽ ട്രംപ് തന്നെ ഇവരെ പലസ്തീനികളെ 25 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കുമൊക്കെ പലായനം ചെയ്യിക്കും എന്ന് പറഞ്ഞത്. അതോടുകൂടി തന്നെ സൗദി അറേബ്യ ഇടഞ്ഞിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഇസ്രായേലും ഇവരെയൊക്കെ സൗദിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന മട്ടിൽ പറഞ്ഞത്. അതായത് ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കുന്നതിൽ വേണ്ട, സൗദി കൊണ്ടുപോക്കോട്ടെ എന്ന് ഇസ്രായേൽ പറയുകയാണ്. ഇതിന് സൗദി ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഒരു പ്രസ്താവന, അത് നെതന്യാഹുവിൻ്റെ മുഖമടച്ചു കൊടുക്കുന്ന രീതിയിലുള്ളത്. അതായത് നെതന്യാഹുവിനെ പിടിച്ച് ഭിത്തിയിൽ ചേർത്തിട്ട് സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയത്തിലുള്ള പ്രതിനിധി വന്നു ഒറ്റ അടി അടിക്കുന്നത് പോലെയാണ് ഈ പറയുന്ന പ്രസ്താവന. കാരണം ഇത്രയും ഷാർപ്പായിട്ട് സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയമോ സൗദിയുടെ ഭരണകൂടമോ ഇതുവരെ ഇസ്രായേലിനെതിരെ പ്രതികരിച്ചിട്ടില്ല. കാലം എത്രയെടുത്താലും പലസ്തീൻ്റെ മണ്ണ് അവർക്ക് തന്നെയുള്ളതാണ് എന്നാണ് സൗദിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഇസ്രായേലിൻ്റെ തീവ്രവാദ ചിന്താഗതിയാണ് മേഖലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നത്. ആട്ടിയോടിക്കാൻ അവർ കുടിയേറ്റക്കാരല്ല, ഗസയെ തകർത്ത് പതിനായിരക്കണക്കിന് പേരെ കൊന്നവരാണ് ഇസ്രായേലെന്നും പച്ചയ്ക്ക് സൗദി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ കാലം എത്ര കഴിഞ്ഞാലും അവരുടെ മണ്ണ്, അതായത് പലസ്തീനികളുടെ മണ്ണ് അവർക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. പലസ്തീൻ എന്ന മണ്ണിനോട് അറബ് രാഷ്ട്രങ്ങൾക്കുള്ള വൈകാരികവും നിയമപരവും ചരിത്രപരവുമായുള്ള ബന്ധം മനസ്സിലാക്കാൻ അധിനിവേശ മനസ്സുള്ള ഇസ്രായേലിന് കഴിയുന്നില്ല എന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. പരസ്പര സഹകരണത്തോടെ കഴിയാനുള്ള അറബ് രാജ്യങ്ങളുടെ ഫോർമുല ഇല്ലാതാക്കിയത് ഇസ്രായേലാണ് എന്നും ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാകാതെ മേഖലയിൽ സമാധാനമുണ്ടാകുമെന്ന് ആരും കരുതേണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതായത് സൗദി അറേബ്യ മുന്നിൽ നിന്ന് നയിക്കുകയാണ് അറബ് രാജ്യങ്ങളുടെ ഏകോപനത്തെ. അവർ ഏകോപിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അവർ ശക്തമായി നിലപാട് സ്വീകരിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നത് പലസ്തീൻ്റെ വിമോചനത്തിന് വേണ്ടിയാണ്. സഹിച്ച് സഹിച്ച് മടുത്തു, ഇനിയും ട്രംപിൻ്റെയും അല്ലെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടുകയില്ല. അവർ ഈ പറയുന്ന കോമാളികൾക്ക് നിന്നു കൊടുക്കാൻ ഞങ്ങളെ കിട്ടില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് എന്തും അനുസരിക്കുന്ന ഒരു നിലപാടൊന്നും ഞങ്ങൾക്കില്ല എന്ന് സൗദി തുറന്നു പറയുകയാണ്. ഒരുപക്ഷെ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് OICയുടെ യോഗത്തിലും അറബ് ലീഗിൻ്റെ യോഗത്തിലുമൊക്കെ ഇറാൻ പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. ഇന്ന് പലസ്തീനെ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന നിലയിൽ ഇസ്രായേലും അമേരിക്കയും ഒക്കെ എന്തും ചെയ്യാൻ തുടങ്ങിയാൽ അത് നമ്മൾ കയ്യും കെട്ടി നോക്കി നിന്നാൽ, അത് തടയാൻ നമ്മൾ ശ്രമിക്കാതിരുന്നാൽ നാളെ ആർക്കും ഈ ഗതി വരാം, അല്ലെങ്കിൽ അവരെന്തും ചെയ്യുന്നത് നമുക്ക് നോക്കി നിൽക്കേണ്ടി വരാമെന്ന് യുദ്ധം തുടങ്ങിയ സമയത്ത് 15 മാസങ്ങൾക്ക് മുൻപ് ഇറാൻ പറഞ്ഞിരുന്നു. അന്ന് അറബ് രാജ്യങ്ങൾ വേണ്ട വിധത്തിൽ അത് ഗൗനിച്ചില്ല. തുർക്കി മാത്രമാണ് കട്ടയ്ക്ക് പിന്തുണയുമായി ഇറാൻ്റെ ഒപ്പം വന്നു നിന്നത്. പക്ഷേ ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് കാര്യം മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ട്രംപും അതുപോലെ തന്നെ നെതന്യാഹുവും ഒക്കെ നടത്തുന്ന കളികൾ എന്തിനു വേണ്ടിയാണ്? പശ്ചിമേഷ്യയിൽ അറബ് രാജ്യങ്ങളുടെ വൈകാരികപരമായ അടുപ്പമുള്ള പലസ്തീൻ്റെ മണ്ണ് പിടിച്ചെടുക്കാനും അതുപോലെ തന്നെ പലസ്തീനികളെ വലിച്ചെറിയാനും അതുപോലെ അറബ് രാജ്യങ്ങൾക്കിടയിൽ ആധിപത്യം സ്ഥാപിക്കാനും ഒക്കെയുള്ള നീക്കങ്ങളാണ് പതിയെ പതിയെ നെതന്യാഹുവും അമേരിക്കയും ചേർന്ന് നടപ്പാക്കുന്നത് എന്ന ബോധ്യത്തിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ ശക്തമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്രയും കാലം എന്തു പറഞ്ഞാലും അവരത് ചെയ്യട്ടെ, നടന്നോട്ടെ എന്ന് വിചാരിച്ചിരുന്ന അറബ് രാജ്യങ്ങൾ ശക്തമായി പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും തുടങ്ങിയത് അത് ഹമാസിൻ്റെ അതേ ആശയങ്ങൾ, ആവശ്യങ്ങൾ ആവർത്തിച്ച് പറയുന്നത് അത് പശ്ചിമേഷ്യയിൽ ഒരു പുതിയ മൂവ്മെൻ്റ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വലിയ മാറ്റം എന്ന നിലയിൽ തന്നെ പരിഗണിക്കേണ്ടതാണ്.